എൻ്റെ ചങ്ങായിമാരെ, ഇന്ന് ഞാനൊരു കാര്യം കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അത്ഭുതമാണോ എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലാവണില്ല. അങ്ങനെ ഒരു ഫീലിലായിരുന്നു. ആദ്യം ഒരു പക്ഷപാത രാഷ്ട്രീയ ചാനലിലുണ്ടായിരുന്ന ആൾ നമ്മുടെ ഷാനി ഉം, അഭിനയിച്ചൊരു പരസ്യം, എൻ്റെ പൊന്നെ എന്തുട്ടും അഭിനയമെന്നറിയോ. പക്ഷെ അഭിനയിച്ച പരസ്യം ആർക്ക് വേണ്ടി എന്നുള്ളതാണ് പ്രശ്നം. മുൻപ് എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആ പത്രം വായിക്കാനാണ് ആളുകൾക്ക് ആകാംക്ഷ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഒരു പത്രവും വായിക്കാൻ ഒരു ഭൂരിപക്ഷത്തിന് താല്പര്യമില്ലാതായത് എങ്ങനെയെന്ന് ആ ഒരു രീതിയിലേക്ക് മാധ്യമത്തെ, പത്രമാധ്യമത്തെ കൊണ്ടുപോയ ഒരു മാധ്യമത്തിൻ്റെ ഒരു പരസ്യമാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. കാരണം നമ്മളൊരു പത്രം വായിക്കുന്നത് ഒരു കൃത്യമായ വാർത്ത അറിയാനാണെങ്കിൽ ഇന്ന് പത്രമാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ തെറ്റായിട്ടും പക്ഷപാതപരമായും വാർത്ത ചെയ്യുന്ന ഒരു ചാനൽ അതേതാണെന്ന് മനസ്സിലായില്ലേ? എൻ്റെ പൊന്നേ,
ആ ചേച്ചി,
വേസ്റ്റീന്ന് കിട്ടിയതാ.
ആ ചേച്ചി, ഇത് ഞാൻ കളഞ്ഞതാ.
എന്നാലേ അതൊന്ന് തുറന്നു നോക്കിക്കേ.
നേരുള്ള ജനത്തിന് നേരാണ് വേണ്ടത്.
ഓ,
ഞങ്ങൾക്ക് അതറിയാം.
വിശ്വാസം അതല്ലേ എല്ലാം. വിശ്വാസത്തിൻ്റെ ഒരു കണിക പോലും നമുക്ക് നൽകാത്ത വാർത്ത പ്രചരിക്കുന്ന ഇവർ ചർച്ചാ ചാനലിൽ ഇരുന്നു കൊണ്ട് കോടതിയിലിരിക്കുന്ന ജഡ്ജിയേക്കാൾ ഉപരി ഉപരി കേസിന് വാദിക്കും പ്രതിക്കും വേണ്ടി വക്കീൽമാരനേക്കാൾ വലുതായി ക്ഷണിച്ചു വരുത്തിയ അതിഥികളെ അല്ലെങ്കിൽ ജനപ്രതിനിധികളെ അല്ലെങ്കിൽ ചർച്ചയ്ക്ക് വരുന്ന ആളുകളെ ഏതോ മഹാസംഭവമെന്ന് കരുതി അവരുദ്ദേശിച്ച രീതിയിലേക്ക് കൊണ്ടെത്തിച്ച് ആ ചർച്ചയിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി മാത്രം ഏറ്റവും പ്രഗത്ഭരായ ഒരു ചാനൽ. അവിടെ തുടങ്ങിയ മാധ്യമ വ്യവഹാരം ഇന്ന് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഏറ്റുപിടിച്ചിട്ടുണ്ടെങ്കിൽ നശിച്ചത് നമ്മുടെ സമൂഹത്തിലെ നാടിൻ്റെ മാധ്യമ പ്രവർത്തനമാണ്. അത് തുടങ്ങിയ അതേ പത്രം, അതേ ചാനൽ, അതും ഇങ്ങനെ ഒരു പരസ്യം. അത്ഭുതപ്പെട്ടുപോയി. സമ്മതിക്കണം.